കാശ് ലോൺ എടുത്തിട്ടാ നിന്റെ അച്ഛൻ ദുബായിക്ക് പോയെന്ന് നിനക്കറിയോ? അങ്ങേര് അയച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദയ്ക്ക് അടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. ഒരു മാസത്തേക്കുള്ള ചെലവ് വട്ടം എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ. അപ്പോഴാ അവന്റെ ഒരു വായനശാല. മിണ്ടാതിരുന്നോണം അവിടെ. നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്ക്. 10ാം ക്ലാസ്സിലാന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്?
ലക്ഷ്മി മാഷ് പറഞ്ഞല്ലോ വിശ്വസാഹിത്യത്തിലെ നോവലൊക്കെ വായിക്കണം.
എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചു തരാൻ പറ. അല്ല പിന്നെ
എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക്?
വഴക്കൊന്നുമില്ല ചേച്ചി. ഇവനിപ്പോ വായനശാല മെമ്പർ ആവാൻ 30 രൂപ കൊടുക്കണമെന്ന് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു. വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിയിട്ട്. പഠിക്കണ പുസ്തകം അവൻ മര്യാദയ്ക്ക് തുറന്നു നോക്കുന്നില്ല. അപ്പോഴാ ഒരു നോവല്.
എന്താണപ്പോ പെട്ടെന്നൊരു വായനാശീലമൊക്കെ?
അത് പിന്നെ ചേച്ചി, വായനാദിനത്തിന് മുമ്പേ 5 ബുക്കെങ്കിലും വായിക്കണം എന്നാ മാഷ് പറഞ്ഞു. അതാ.
ഓ പിന്നെ മര്യാദയ്ക്ക് ഇവിടെ വരുത്തുന്ന പത്രം വായിക്കുന്നില്ല അവൻ. അപ്പോഴാ 5 ബുക്ക്.
നിനക്ക് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താ പോരെ?
ആ മതി.
എന്നാ വല്ലോം കഴിച്ച് വേഗം വീട്ടിലേക്ക് വാ. സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ചുതരാം.
ഉം.
അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട്.
ആ
നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവക്ക് കൊടുത്താ മതി, അവളെടുത്ത് തരും.
ആ ആ.
അയ്യോ അതൊന്നും വേണ്ട ചേച്ചി, അവള് BAക്കല്ലേ പഠിക്കുന്നേ, അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ?
പിന്നെ ടാർസൻ കഥകളല്ലേ BA മലയാളത്തിന്. നീ വന്നാട്ടാ.
ഉം.
ഞാൻ വന്ന കാര്യം മറന്നുപോയി രമേ.
എന്താ ചേച്ചി?
കുറച്ച് കൊടമ്പുളി ഉണ്ടാവും എടുക്കേ.
തരാം.
ആ.